എസ് ജെ കെ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ തൂത്തൂട്ടി, തിരുവഞ്ചൂർ അയർക്കുന്നം പോകുന്ന ബസ് റൂട്ടാണിത്. തൂത്തൂട്ടി ജംഗ്ഷനിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം ഇരുന്നൂറ് മീറ്റർ മാത്രം. വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറി നമുക്ക് വീടിൻ്റെ ചുറ്റുമൊന്ന് കാണാം. ഇവിടുത്തെ ജലലഭ്യത എന്ന് പറയുന്നത് കിണർ വെള്ളമാണ്. മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, വില്ലേജ് പഞ്ചായത്ത് ഓഫീസുകൾ, അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സൗകര്യമുള്ള ബസ് റൂട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. പതിമൂന്ന് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം കൃഷികൾ ചെയ്യുവാനുള്ള സ്ഥല സൗകര്യം ഇവിടെയുണ്ട്. ഈ വീടിൻ്റെയും സ്ഥലത്തെപ്പറ്റിയും കൂടുതൽ വിവരങ്ങളറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ സൗകര്യങ്ങളൊന്ന് കാണാം. കാർ പോർച്ചും സിറ്റൗട്ടും കഴിഞ്ഞ് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ വലിയ ഹാളും തൊട്ടടുത്ത് തന്നെ ലിവിങ് റൂമും കാണാം. ടി വി വയ്ക്കുവാനുള്ള സൈഡിൽ പോർഷൻ കാണാം. ഈ വീടിന് രണ്ട് ബെഡ്റൂംസാണുള്ളത്. രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂംസാണ്. ചെറിയൊരു കുടുംബത്തിന് താമസിക്കാൻ പറ്റിയ ഒരു മനോഹരമായ വീടാണിത്. ഈ വീടിനകത്തുള്ള ഫർണിച്ചറെല്ലാം കൊടുക്കാനുള്ളതാണ്. ഇതൂടെ കൂട്ടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം. ഇനി ഫർണിച്ചർ വേണ്ടെങ്കിൽ അത് ഒഴിവാക്കിയും നമുക്ക് തരുന്നതാണ്. വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും വില പറയുന്നു, അതിൽ നെഗോഷ്യബിളുമാണ്. നിങ്ങൾക്ക് ഏറ്റവും ചെറിയ ബഡ്ജറ്റിൽ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു മനോഹരമായ വീടും സ്ഥലവുമാണിത്. പതിമൂന്ന് സെൻറ്റ് സ്ഥലവും ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുമുള്ള ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രം. നിങ്ങൾക്ക് വീടും സ്ഥലവും നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. ഇതാണ് ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയ. തൊട്ടടുത്ത് തന്നെയാണ് കിച്ചണും കൊടുത്തിരിക്കുന്നത്. എല്ലാം കൊണ്ടും വളരെ സൗകര്യപ്രദമായ ചെറിയൊരു മനോഹര വീടാണിത്. വീട് വാങ്ങിക്കാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി.